ലോക കേരള സഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ഡോക്ടർ ഉമ്മൻ ഡേവിഡ് സാറിനെ കേരളീയ സമാജം ആദരിക്കുന്നു. Sir please. Bouquet നൽകി ആദരിക്കുന്നത് വൈസ് പ്രസിഡന്റ് സോമ മധു. ഒരു ഷോൾ അണിയിച്ച് അദ്ദേഹത്തെ ആദരപൂർവ്വം സ്മരിക്കുന്നത് നമ്മുടെ പ്രിയങ്കരനായ രാജശേഖരൻ നായർ, ജനറൽ സെക്രട്ടറി.
ലോക കേരള സഭ എന്ന് പറയുന്നത് ലോക നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് പല സെഷൻസ് നടന്നവിടെ. ആ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പ്രത്യേകിച്ചുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു മിനിസ്റ്ററുടെ അധ്യക്ഷതയിൽ. എല്ലാ കാര്യം വളരെ ഭംഗിയായിട്ട് നടന്നു. നമ്മുടെ ഇന്നത്തെ മുഖ്യ അതിഥി അവിടെ സന്നിഹിതനായിരുന്നു ശ്രീ സമീം ഖാൻ തന്നെ അവിടെ സന്നിഹിതനായിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ നോർക്കയുടെ കാര്യങ്ങളെ പറ്റി എല്ലാം പറഞ്ഞു. നമ്മുടെ ആവശ്യങ്ങൾ, പ്രവാസി മലയാളികൾ നേരിടുന്ന പ്രശ്നങ്ങളെ പറ്റിയെല്ലാം ഞാൻ വിസ്തരിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞു, ഇതിന് നിയമസാധുതയില്ല. ഈ ലോക കേരള സഭയ്ക്ക് നിയമസാധുതയില്ല. അത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി മുഖ്യമന്ത്രി ഒരു ഒരു അഷ്വറൻസ് തന്നു, ഇതിന് നിയമസാധുത ഉണ്ടാക്കിയെടുക്കാനുള്ള എല്ലാവിധ നടപടികളും അദ്ദേഹം സ്വീകരിക്കുന്നു എന്ന് പറയുകയും വളരെ ആരോഗ്യം, വളരെ എന്തെല്ലാം ഇതിന് ക്രിറ്റിസിസം പിന്നിലുണ്ടെങ്കിൽ തന്നെയും വളരെ നല്ലൊരു കാര്യമാണ്. ഒരു സ്റ്റേറ്റും ചെയ്യാത്ത കാര്യമാണ്, ഒരു മുഖ്യമന്ത്രിയോ ഒരു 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 ഭരണാധികാരിയോ ചെയ്യാത്ത ഒരു കാര്യമാണ് ഇങ്ങനെ ഒരു ലോക കേരള സഭ സംഘടിപ്പിക്കുക എന്നുള്ളത്. നൂറ്റിമൂന്ന്, നിങ്ങൾക്ക് ആലോചിക്കാം, നൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നിന്നും മെമ്പേഴ്സ് വന്നു, അവരുമായിട്ടുള്ള ഇന്ററാക്ട് ചെയ്യാനുള്ള സാധ്യതകളുണ്ടായിരുന്നു. പലരും, ഞാൻ വളരെയധികം രാജ്യങ്ങളിലെ ആളുകളുമായിട്ട് ഇന്ററാക്ട് ചെയ്തു, പല ആശയവിനിമയങ്ങളും നടത്തി, ചിലരൊക്കെ എന്നെ അങ്ങോട്ടൊക്കെ ക്ഷണിച്ചിട്ടുമുണ്ട് പോകാനായിട്ട്. അത്ര അത്ര ആത്മാർത്ഥവും സിൻസിയറുമായിട്ടുള്ള ഒരു ഒരു സംവിധാനമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഞാൻ വളരെയധികം വീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പല പല ഭരണസമിതി അംഗങ്ങളുടെയും ഭരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പൂർവാധികം ഭംഗിയായിട്ട് നടത്തപ്പെടുന്ന ഒരു ഭരണസമിതിയാണ് നമുക്ക് ഇപ്പോഴുള്ളതെന്ന് പറയുന്നത് എനിക്ക് വളരെയധികം അഭിമാനമുണ്ട്. പല നൂതന കാര്യങ്ങളും അവർ നടപ്പാക്കാൻ ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഇപ്പോഴുള്ളത് ഈ സാമൂഹ്യ ക്ഷേമ ക്ഷേമ സഹായ പദ്ധതി എന്ന് പറഞ്ഞ ഒരു പുതിയ പ്രവർത്തന മേഖലയാണത്. അതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം കൂടെ എനിക്ക് കേരളീയ സമാജ അംഗങ്ങളോട് ധരിപ്പിക്കാനുണ്ട്. ഇതിലൊക്കെ കേരളീയ സമാജത്തിന്റെ പ്രവർത്തനം കേരളീയ സമാജത്തിൽ മാത്രം ഒതുക്കി നിർത്തിയാൽ പോരാ, അത് അതിന് പുറത്തേക്ക് തന്നെ വരണം. ഏതാണ്ട് മുപ്പത് ലക്ഷം ആളുകൾ ഇന്ന് ബോംബെയിൽ താമസിക്കുന്നുണ്ട്, ബോംബെയിൽ മലയാളികളായിട്ട്.
ആ നമ്മൾക്ക് എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭരണകാര്യങ്ങളിൽ വരെ എത്തിച്ചേരാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഇപ്പോഴുള്ള ഇഷ്യൂ നമുക്കറിയാം. നേത്രാവതി എക്സ്പ്രസ് ഇപ്പോൾ പൻവേലിൽ നിന്നാണ് പുറപ്പെടുന്നത്. അതിനുവേണ്ടി മലയാളികളെല്ലാം സംഘടിച്ച്, ഇത് ചിലപ്പം പെർമനൻ്റായി പോയേക്കും, ഈ താൽക്കാലികമായ പദ്ധതികൾ ചിലപ്പം പെർമനൻ്റായി പോയേക്കും. അതിന് സംഘടിതമായി നമ്മൾ ശ്രമിക്കണം. എല്ലാ സംഘടനകളും ഏഷ്യയിലെ ഏറ്റവും വലിയ ഒരു സംഘടനയാണ് നമ്മുടെ കേരള സമാജം എന്ന് പറയുന്നത്. അത് അതിൽ നമുക്ക് അഭിമാനിക്കാം. അത് ശക്തി പ്രാപിക്കണം, കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ച് മുന്നോട്ട് പോകണം. പല കാര്യങ്ങളിൽ അവർ ഇടപെടണം. ഭരണകാര്യങ്ങളിൽ വരെ ഇടപെട്ടിട്ട് കേന്ദ്ര സർക്കാരിൽ നിന്നും ഈ സംസ്ഥാന സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങളൊക്കെ നമുക്ക് മേടിച്ചെടുക്കണം. അങ്ങനെ ഒരു സംവിധാനം നമുക്കുണ്ടാക്കണം. അത് വളരെ അത്യന്താപേക്ഷിതമാണ്. കൂടുതൽ നമ്മൾ പ്രവർത്തിച്ചില്ല, നമുക്ക് കഴിയും. നമുക്ക് കഴിയാത്തതായി ഒന്നുമില്ല എന്നുള്ളൊരു വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കാം. വിജയം നമ്മളോടൊപ്പം ഉണ്ടാകും.